ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിമൂന്ന് മെയ് മുപ്പത്തിയൊന്നിന് സ്വാമിജി ബോംബെയിൽ നിന്ന് കപ്പലിൽ യാത്ര തിരിച്ചു. സിലോൺ, സിംഗപ്പൂർ, ഹോങ്കോങ് തുടങ്ങിയ തുറമുഖങ്ങളിൽ കപ്പൽ നിർത്തി. തുടർന്ന് ജപ്പാനും ചൈനയും കടന്ന് അവസാനം കപ്പൽ കാനഡയിലെ വാൻകൂവർ തുറമുഖത്ത് ചെന്നെത്തി. അവിടെ നിന്ന് തീവണ്ടിയിലാണ് അദ്ദേഹം ഷിക്കാഗോയിലേക്ക് യാത്ര ചെയ്തത്. ഈ യാത്ര അദ്ദേഹത്തിന് വേറിട്ടൊരു അനുഭവമായിരുന്നു. സ്വാമിജി ആ കപ്പൽ യാത്ര നന്നായി ആസ്വദിച്ചു. പുതിയ ഭൂമികളും പുതുമുഖങ്ങളും, പക്ഷെ ഒരു ദൗത്യം മാത്രം മനസ്സിൽ: എന്റെ മാതൃഭൂമിയുടെ സന്ദേശം ലോകത്തറിയിക്കണം. തീവണ്ടിയിൽ വെച്ച് സ്വാമിജി ഒരു സ്ത്രീയെ പരിചയപ്പെട്ടു. മിസ്സസ് സാൻബോൺ എന്ന സംസ്കാരസമ്പന്നയായ സ്ത്രീ. അവർ സ്വാമിജിയുടെ വ്യക്തിത്വത്തിലും വിനയത്തിലും ആകർഷിതയായി. സംഭാഷണം അവസാനിക്കുമ്പോൾ മിസ്സസ് സാൻബോൺ പറഞ്ഞു, “സ്വാമിജി, ഒരിക്കൽ ബോസ്റ്റണിൽ വരുമ്പോൾ തീർച്ചയായും എന്റെ വീട്ടിൽ വരണം. നിങ്ങളെ പ്രധാന വ്യക്തികളുമായി പരിചയപ്പെടുത്താം.”
ജൂലൈ മാസത്തിൽ സ്വാമിജി ഷിക്കാഗോവിലെത്തി. പുതിയ ലോകം, പുതിയ സംസ്കാരം. തികച്ചും അപരിചിതമായൊരു പുത്തൻ ലോകം. അദ്ദേഹം ഷിക്കാഗോ ലോകവ്യാപാരമേള നടക്കുന്നിടത്തേക്ക് ചെന്നു. അവിടെ തന്നെയാണ് സർവ്വമത സമ്മേളനവും നടത്താനുള്ള വേദിയൊരുക്കിയിരുന്നത്. അവിടെ കണ്ട പ്രദർശന വസ്തുക്കളും അത്യാധുനികമായ ശാസ്ത്രസാങ്കേതിക കണ്ടുപിടുത്തങ്ങളും അദ്ദേഹത്തെ ശരിക്കും വിസ്മയിപ്പിച്ചു. അത്രയ്ക്ക് അത്ഭുതകരമായിരുന്നു അവിടെ കണ്ട യന്ത്രോപകരണങ്ങളും കരകൗശല വസ്തുക്കളും.
കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം സ്വാമിജി സമ്മേളന കാര്യാലയത്തിലെത്തി. അദ്ദേഹം സമ്മേളനത്തിന് രജിസ്റ്റർ ചെയ്യാനായി അപേക്ഷിക്കുമ്പോൾ ഓഫീസർ പറഞ്ഞു, “ക്ഷമിക്കണം, അപേക്ഷാ തീയതി കഴിഞ്ഞു. കൂടാതെ നിങ്ങളെ പ്രതിനിധിയായി സ്വീകരിക്കാൻ മതസംഘടനയുടെ ഔദ്യോഗിക പത്രങ്ങൾ ആവശ്യമുണ്ട്.” സ്വാമിജിക്ക് അതൊരാഘാതമായിരുന്നു. സ്വാമിജിയുടെ കയ്യിൽ പൈസയും തീർന്നിരുന്നു. സമ്മേളനം തുടങ്ങാൻ ഇനിയും രണ്ട് മാസം ബാക്കി. ഭക്ഷണം കഴിക്കാനും താമസിക്കാനും പണമില്ല.
അപ്പോഴാണ് സ്വാമിജിക്ക് തീവണ്ടിയിൽ വെച്ച് പരിചയപ്പെട്ട മിസിസ് സാൻബോൺ എന്ന സ്ത്രീയെ ഓർമ്മ വന്നത്. അദ്ദേഹം ബോസ്റ്റണിലേക്ക് യാത്രയായി. അവിടെയാണല്ലോ മിസിസ് സാൻബോൺ താമസിക്കുന്നത്. മിസിസ് സാൻബോൺ സ്വാമിജിയെ ഹൃദയപൂർവ്വം സ്വീകരിച്ചു. ഒരു ഗൗരവമുള്ള അതിഥിയായി പരിചരിച്ചു. അവിടെ വെച്ചാണ് സ്വാമിജി ഹാർവാർഡ് സർവകലാശാലയിലെ പ്രൊഫസർ ജെ എച്ച് റൈറ്റിനെ കണ്ടത്. അവരുടെ സംഭാഷണം മണിക്കൂറുകളോളം നീണ്ടു. ശാസ്ത്രം, aatmeeyata, മനുഷ്യത്വം എല്ലാ വിഷയങ്ങളിലും സ്വാമിജിയുടെ വാക്കുകൾ ആഴമുള്ളതായിരുന്നു. സ്വാമിജിയുടെ അഗാധമായ ജ്ഞാനം പ്രൊഫസറെ വിസ്മയിപ്പിച്ചു. സർവ്വമത സമ്മേളനത്തിൽ ഹിന്ദുമതത്തെ പ്രതിനിധീകരിക്കേണ്ടത് സ്വാമിജി തന്നെയെന്നും അദ്ദേഹം ശഠിച്ചു. അതിനുവേണ്ട യോഗ്യതാപത്രമൊന്നും തന്റെ കൈവശമില്ലെന്നു പറഞ്ഞ സ്വാമിജിയോട് അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: സ്വാമിജി, സൂര്യനോട് പ്രകാശിക്കാൻ യോഗ്യതാപത്രം ചോദിക്കുമോ? അതുപോലെ നിങ്ങളോട് എന്തിനാണ് പത്രങ്ങൾ ചോദിക്കുക?
അദ്ദേഹം തന്നെ സ്വാമിജിക്കായി സമ്മേളന കമ്മിറ്റിക്ക് കത്തെഴുതി. ആ കത്തിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ഇവിടെയുള്ള പണ്ഡിതന്മാരായ പ്രൊഫസർമാരെയെല്ലാം ചേർത്തുവെച്ചാലും അതിലും മേലെയായിരിക്കും ഈ ഒരാളുടെ അറിവും വിവരവും. അദ്ദേഹം തന്നെ സ്വാമിജിക്ക് ഷിക്കാഗോവിലേക്കുള്ള ടിക്കറ്റും വാങ്ങിക്കൊടുത്തു. ഷിക്കാഗോവിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് സമ്മേളനത്തിന്റെ വിലാസം നഷ്ടപ്പെട്ടുപോയി. പണമില്ല, താമസിക്കാൻ സ്ഥലമില്ല, നല്ല ക്ഷീണം, പോയി വിശ്രമിക്കാനൊരിടമില്ല. വഴിയോരത്ത് കിടന്നിരുന്ന വലിയൊരു കാലിപ്പെട്ടിക്കുള്ളിലിരുന്ന് അദ്ദേഹം ആ രാത്രി കഴിച്ചുകൂട്ടി. രാവിലെ എഴുന്നേറ്റ് അദ്ദേഹം നടക്കാൻ തുടങ്ങി. തെരുവിന്റെ രണ്ടു ഭാഗങ്ങളിലും സമ്പന്നരായവർ താമസിക്കുന്ന വലിയ വീടുകൾ. അടുത്ത ദിവസം പട്ടിണിയായപ്പോൾ വീടുകളിൽ ഭിക്ഷ ചോദിച്ചിറങ്ങി. സന്യാസിമാർ ചെയ്യുന്നതുപോലെ ഓരോ വീട്ടുവാതിലിക്കലും ചെന്ന് ഭിക്ഷ യാചിച്ചു. പക്ഷേ ഒരാളും കരുണ കാണിച്ചില്ല. വേലക്കാർ പോലും മോശമായാണ് പെരുമാറിയത്. കാരണം ഭിക്ഷാടനം പാശ്ചാത്യദേശങ്ങളിൽ വളരെ മോശമായിട്ടാണ് കരുതപ്പെടുന്നത്. എന്തു ചെയ്യണമെന്നറിയാതെ സ്വാമിജി തളർന്നിരുന്നു. ഈശ്വരൻ തന്നെ ഒരു വഴി കാണിച്ചു തരും, കാത്തിരിക്കുക തന്നെ.
സ്വാമിജി വഴിയിൽ തളർന്നിരിക്കുമ്പോൾ സമീപത്തുള്ള വീട്ടിൽ നിന്ന് ഒരു സ്ത്രീ പുറത്തുവന്നു. ആ സ്ത്രീ സ്വാമിജിയോട് ചോദിച്ചു, സാർ, നിങ്ങൾ സർവ്വമത സമ്മേളനത്തിലെ പ്രതിനിധിയാണോ? സ്വാമിജി പുഞ്ചിരിച്ച് തന്റെ സാഹചര്യം വിശദീകരിച്ചു. ആ സ്ത്രീ ഉടൻ പറഞ്ഞു, ദയവായി എന്റെ വീട്ടിലേക്ക് വരൂ, നിങ്ങൾ എന്റെ അതിഥിയാണ്. ആ സ്ത്രീയുടെ പേരാണ് Missus George W Hale. Missus George W Hale സ്വാമിജിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഭക്ഷണം നൽകി, വിശ്രമമൊരുക്കി. ശേഷം സ്വയം അദ്ദേഹത്തെ സമ്മേളന കാര്യാലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പ്രൊഫസർ റൈറ്റ് എഴുതി തന്ന കത്ത് കാണിച്ചപ്പോൾ സംഘാടകർ അദ്ദേഹത്തെ ആദരവുപൂർവ്വം സ്വീകരിച്ചു. ജോർജ് ഡബ്ല്യു ഹെയിലും ഭർത്താവും മക്കളും ക്രമേണ സ്വാമിജിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിത്തീർന്നു.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സെപ്റ്റംബർ പതിനൊന്ന് മനുഷ്യചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിവസം. അന്ന് ലോകം കേട്ടു ഒരു സന്യാസിയുടെ ശബ്ദം, സ്വാമി വിവേകാനന്ദൻ. അന്ന് ഷിക്കാഗോയിലെ വിശാലമായ ഹാൾ ഓഫ് കൊളംബസ് ആയിരുന്നു വേദി. ആ ഹാളിൽ നിറഞ്ഞിരുന്നത് ലോകത്തിന്റെ മതസമൂഹങ്ങളെയും സംസ്കാരങ്ങളെയും പ്രതിനിധീകരിച്ച ആയിരക്കണക്കിന് ആളുകളായിരുന്നു. മധ്യവേദിയിൽ റോമൻ കത്തോലിക്ക പള്ളിയിലെ കാർഡിനൽ ഗിബ്ബൺസ്, സ്വാമിജിയുടെ ഇരുവശങ്ങളിലും വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ പ്രതിനിധികൾ. ഇന്ത്യയിൽ നിന്നും എത്തിയവരിൽ ഒരാളായിരുന്നു സ്വാമി വിവേകാനന്ദൻ.
മജുംദാർ, നഗാർക്കർ എന്നിവർ ബ്രഹ്മസമാജത്തെ പ്രതിനിധീകരിച്ച, ധർമ്മപാലൻ ബുദ്ധമതത്തിന്റെ പ്രതിനിധിയായി, മിസിസ് ആനി ബെസന്റ് തിയോസഫി സമൂഹത്തിന്റെ പ്രതിനിധിയായി. എല്ലാവരും തങ്ങളുടെ സ്ഥാനങ്ങളിലിരുന്നു. ഹാൾ നിറഞ്ഞിരിക്കുന്നു. പ്രകാശം, പ്രതീക്ഷ, ആവേശം. സ്വാമിജി വേദിയുടെ മുൻനിരയിലിരിക്കുകയായിരുന്നു. ആളുകളുടെ സമുദ്രം കണ്ടപ്പോൾ സ്വാമിജിക്ക് മനസ്സിൽ അല്പം ആശങ്ക തോന്നി. സമ്മേളനാധ്യക്ഷൻ പലവട്ടം അദ്ദേഹത്തെ പ്രസംഗത്തിനായി ക്ഷണിച്ചു. പക്ഷേ സ്വാമിജി വിനയത്തോടെ പറഞ്ഞു, "പിന്നെ സംസാരിക്കാം." ഉച്ച കഴിഞ്ഞപ്പോൾ അധ്യക്ഷൻ സ്വാമിജിയോട് ചോദിക്കാതെ തന്നെ ഉറച്ച ശബ്ദത്തിൽ പ്രഖ്യാപിച്ചു, "അടുത്തതായി സംസാരിക്കുന്നത് സ്വാമി വിവേകാനന്ദൻ ഫ്രം ഇന്ത്യ."
സ്വാമിജി പതുക്കെ എഴുന്നേറ്റു. മുഖത്ത് ആത്മവിശ്വാസവും മനസ്സിൽ ശാന്തിയും. അദ്ദേഹം കൈകൾ ചേർത്ത് ജനങ്ങളിലേക്ക് നോക്കി. ഒരു നിമിഷം മൗനം. പിന്നെ, "Sisters and brothers of America." അത് കേട്ടയുടൻ ഹാൾ മുഴുവൻ മിന്നലേറ്റതുപോലെയായിരുന്നു. ആൾക്കൂട്ടം മുഴുവൻ എഴുന്നേറ്റ് നിന്നു. ആരവം, കയ്യടി, ആഹ്ലാദം. മിനിറ്റുകളോളം തുടർന്ന ആ കയ്യടിയിൽ വേദി വിറച്ചു. ഒരൊറ്റ വാക്കുകൊണ്ട് അദ്ദേഹം ഹൃദയങ്ങളെ കീഴടക്കി. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നെത്തിയവർ, വ്യത്യസ്ത മതങ്ങൾ പാലിക്കുന്നവർ, എല്ലാവരും ഒരേ മനസ്സായി അവിടെ ഒന്നിച്ചു. അദ്ദേഹം പറഞ്ഞത് മതം സംബന്ധിച്ചൊരു വാദമല്ല. അത് മനുഷ്യത്വത്തിന്റെ സന്ദേശമായിരുന്നു. എല്ലാ മതങ്ങളും സത്യമാണ്. എല്ലാം ഒരേ ലക്ഷ്യത്തിലേക്കാണ് നയിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ: "As the different streams having their sources in different parts mingle their waters in the sea, so, O Lord, the different paths which men take through different tendencies lead to thee."
മറ്റു പ്രതിനിധികൾ സംസാരിച്ചത് തങ്ങളുടെ മതങ്ങളെപ്പറ്റിയായിരുന്നു. പക്ഷേ സ്വാമിജി സംസാരിച്ചത് മനുഷ്യനെപ്പറ്റി. അദ്ദേഹത്തിന്റെ പ്രസംഗം ഹൃദയങ്ങളെ സ്പർശിച്ചു. മിനിറ്റുകൾ മാത്രം നീണ്ട ആ പ്രസംഗം ലോകചരിത്രത്തിൽ അക്ഷരങ്ങൾ കൊണ്ട് എഴുതപ്പെട്ടു. അടുത്ത ദിവസം പത്രങ്ങൾ മുഴുവൻ "The Great Hindu Monk of India" എന്ന തലക്കെട്ടിൽ നിറഞ്ഞു. ഷിക്കാഗോയുടെ തെരുവുകളിൽ സ്വാമി വിവേകാനന്ദന്റെ ചിത്രങ്ങൾ പതിഞ്ഞു. ആ പേരാണ് എല്ലായിടത്തും മുഴങ്ങിയതും, സ്വാമി വിവേകാനന്ദ. സമ്മേളനത്തിൽ അദ്ദേഹം പിന്നെയും പലതവണ പ്രസംഗിച്ചു. അവയിൽ ഏറ്റവും പ്രശസ്തമായത് "Hinduism: the Religion of Tolerance and Acceptance" എന്ന വിഷയമായിരുന്നു. സമ്മേളനത്തിലെ ഓരോ ദിവസവും സ്വാമിജിയുടെ പ്രസംഗം അവസാന ഇനമായി പ്രഖ്യാപിക്കപ്പെട്ടു. കാരണം ആളുകൾ അവസാനത്തേക്കും ഹാൾ വിട്ടുപോകാതെ ഇരിക്കുമായിരുന്നു. അദ്ദേഹം സംസാരിച്ചാൽ ആരവം, ആനന്ദം, aatmeeyata എല്ലാം ഒരുമിച്ച്.
ഒരു സന്യാസിയുടെ ശബ്ദം ഒരു രാഷ്ട്രത്തിന്റെ ഉണർവായി. ആ ദിവസം ലോകം ഇന്ത്യയെ വീണ്ടും കണ്ടു, വിവേകാനന്ദന്റെ കണ്ണുകളിലൂടെ. അമേരിക്കയിൽ സ്വാമി വിവേകാനന്ദൻ നടത്തിയ അത്ഭുതകരമായ പ്രഭാഷണങ്ങൾ ലോകത്തെ വിസ്മയിപ്പിച്ചു. അതിന്റെ വാർത്തകൾ വേലിയേറ്റം പോലെ ഇന്ത്യയിലെത്തിയപ്പോൾ ഒരു ദേശീയ അഭിമാനമായി അതുയർന്നു. ബാരാനഗറിലെ മഠത്തിൽ താമസിക്കുന്ന സന്യാസി സഹോദരന്മാർ ഇതുവരെ അറിയാതെ പോയ ഒരു സത്യം ആ ദിവസങ്ങളിലാണ് മനസ്സിലാക്കിയത്. ലോകം മുഴുവൻ പ്രശംസിക്കുന്ന ആ സന്യാസി അവരുടെ സ്വന്തം പ്രിയപ്പെട്ട നരേൻ തന്നെയാണ്. അമേരിക്കയിൽ സ്വാമിജി പ്രശസ്തനായപ്പോൾ വളരെയധികം സമ്പന്നരായ ആളുകൾ അദ്ദേഹത്തെ അവരുടെ വീടുകളിലേക്ക് ക്ഷണിച്ചു. എന്നാൽ സ്വന്തം നാട്ടിലെ ജനങ്ങളുടെ ദാരിദ്ര്യസ്ഥിതിയോർത്ത് അവിടെയുള്ള ആഡംബരങ്ങൾ സ്വാമിജിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. ഒരു പ്രഭാഷണത്തിനുശേഷം അദ്ദേഹം താമസിക്കേണ്ടി വന്നത് പഴയകാല രാജഭരണത്തിന്റെ ശോഭയുള്ള ഒരു ഭവനത്തിലായിരുന്നു. പട്ടുമെത്ത, മൃദുവായ കിടക്ക. പക്ഷെ സ്വാമിജിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. എന്റെ നാട്ടിലെ സാധാരണക്കാരൻ കിടക്ക പോലുമില്ലാതെ ഉറങ്ങുകയാണ്, ഞാനിവിടെ പട്ടുമെത്തയിൽ എന്നു ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം നിലത്തായിരുന്നു ഉറങ്ങിയത്. സർവമത സമ്മേളനം അവസാനിച്ചതോടെ അദ്ദേഹത്തിന്റെ പ്രശസ്തി ഉയർന്നു. സ്കൂളുകൾ, സർവകലാശാലകൾ, സഭകൾ, എവിടെയും നിന്ന് ക്ഷണക്കത്തുകൾ. സ്വാമിജി ഒരു പ്രസംഗ ഏജൻസിയുടെ ക്ഷണം സ്വീകരിച്ച് അമേരിക്കയിലെ പല ഭാഗങ്ങളിലും പ്രഭാഷണങ്ങൾ നടത്തി. അദ്ദേഹത്തെ കേൾക്കുന്നവർ അത്ഭുതത്തോടെ പറഞ്ഞിരുന്നു: ശബ്ദം ഇടിമുഴക്കം, ഭാഷ അതുല്യം, ചിന്തകൾ ദിവ്യമായ ഗാംഭീര്യം. ദിവസം തോറും യാത്ര, ഒരു ദിവസത്തിൽ ഒന്നിലധികം പ്രഭാഷണങ്ങൾ. വളരെ കഠിനമായ ഒരു പ്രവൃത്തിയായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തിന് വലിയ തളർച്ചയും ക്ഷീണവും അനുഭവപ്പെട്ടു. ചിലപ്പോൾ മനസ്സും ഉദാസീനമായി പോകുമായിരുന്നു. അടുത്ത പ്രസംഗവേദിയിൽ എന്താണ് പറയുക എന്നൊരു രൂപവുമില്ലാത്ത അവസ്ഥ. അങ്ങനെ വരുമ്പോൾ ഒരത്ഭുതം സംഭവിക്കും. ചില രാത്രികളിൽ അദ്ദേഹം തളർന്ന് ഉറങ്ങാൻ പോകുമ്പോൾ അദ്ദേഹത്തിന് തോന്നും, ഏതോ ദിവ്യശബ്ദം, ആരോ അടുത്തിരുന്ന് സ്പഷ്ടമായ സ്വരത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, പുതിയൊരു പ്രസംഗം എന്റെ കാതിൽ ചൊല്ലുന്നു എന്നപോലെ. അങ്ങനെ ഓരോ പ്രസംഗവും അദ്ദേഹത്തിന്റെ ചൈതന്യത്തിൽ സ്വയം പിറക്കുകയായിരുന്നു. ഒരു പ്രഭാഷണം അമേരിക്കൻ പടിഞ്ഞാറൻ നഗരത്തിൽ. അതിനിടെ ചില കൗബോയ് യുവാക്കൾ സ്വാമിജിയെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. സ്വാമിജി പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതിഘോര ശബ്ദം, ചുറ്റും വെടിയുണ്ടകൾ ചിന്നുന്നു. എങ്കിലും സ്വാമിജി ഒരു നിമിഷം പോലും പതറിയില്ല. അദ്ദേഹം ശാന്തമായി ആത്മവിശ്വാസത്തോടെ തന്റെ പ്രസംഗം തുടർന്നു. പ്രഭാഷണത്തിനു ശേഷം കൗബോയ് യുവാക്കൾ വന്നു പറഞ്ഞു, സാർ, താങ്കൾ സത്യമായും ഒരു മഹാനാണ്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് അവസാനത്തോടുകൂടി താൻ ചെയ്തിരുന്ന യാത്രകൾ പൂർത്തിയായി എന്ന് സ്വാമിജിക്ക് തോന്നി. ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിച്ച് ഏതാനും ശിഷ്യന്മാരെ വേണ്ട വിധത്തിൽ പരിശീലനം നൽകി പാകപ്പെടുത്തിയെടുക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ശിഷ്യരെ പക്വമാക്കി തന്റെ ആത്മീയ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെയാണ് സ്വാമിജി അമേരിക്കയിൽ വേദാന്ത സൊസൈറ്റി എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചത്. അദ്ദേഹം അവിടെ പതിവായി പ്രഭാഷണങ്ങളും പഠനശിബിരങ്ങളും നടത്തി. ഈശ്വരൻ ഓരോ മനുഷ്യനിലും കുടികൊള്ളുന്നുവെന്നും പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും ഈശ്വരനെ സാക്ഷാത്കരിക്കാനാകുമെന്നും സ്വാമിജി ഉപദേശിച്ചു. സാക്ഷാത്കാരം എങ്ങനെ സാധ്യമാക്കാമെന്ന് അദ്ദേഹം അവരെ പഠിപ്പിച്ചു. എല്ലാ മതങ്ങളും ഒരുപോലെ സത്യമാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. പല കാര്യങ്ങളിലും സഹായവും ഉപദേശവും തേടി ഒരുപാട് പേർ അവിടെയെത്തി.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ. ന്യൂയോർക്ക് സംസ്ഥാനത്തിന്റെ അതിർത്തിയിൽ സെയിന്റ് ലോറൻസ് നദിയുടെ ഹൃദയത്തിൽ ചെറുതുരുത്തുകൾ ഒത്തുചേർന്ന് രൂപപ്പെട്ട ഒരത്ഭുത ലോകം, തൗസൻഡ് ഐലൻഡ്സ്. വളരെ ശാന്തസുന്ദരമായ പ്രദേശം. കാറ്റിന്റെ മർമ്മരവും കിളിപ്പാട്ടുമല്ലാതെ യാതൊരു ശബ്ദവുമില്ല. ഇവിടെ അദ്ദേഹം സ്വന്തം കഴിവിന്റെ പരമാവധിയിലായിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം ഹിന്ദുമതത്തെപ്പറ്റിയും വേദാന്തത്തെപ്പറ്റിയും സ്വാമിജി സംസാരിക്കും. സ്വാമിജി ഇവിടെ ഏഴാഴ്ച താമസിച്ചു. വൈവിധ്യമാർന്ന ആത്മീയ ചർച്ചകളുടെയും പരമമായ സമാധിയുടെയും കാലഘട്ടം. അദ്ദേഹത്തിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാർ തുരുത്തിലേക്ക് വരുകയും സ്വാമിജിയോടൊപ്പം ചിലവഴിക്കുന്ന ഓരോ നിമിഷവും അവർ വളരെയധികം ആസ്വദിക്കുകയും ചെയ്തു. ഒരു ദിവസം പഠനം രാത്രി വൈകുവോളം നീണ്ടുപോയി. പൗർണമി രാവായിരുന്നു. പൂർണ്ണചന്ദ്രൻ ആകാശത്ത് ഉദിച്ചതും അസ്തമിച്ചതും അവരാരും അറിഞ്ഞതേയില്ല.
അവിടെ ആത്മീയ ചർച്ചകൾ മാത്രമല്ല, കളിയും പൊട്ടിച്ചിരിയും ആനന്ദവുമുണ്ടായിരുന്നു. സ്വാമിജിയുടെ തമാശകൾക്ക് ശിഷ്യന്മാർ പൊട്ടിച്ചിരിക്കും. ചിലപ്പോഴൊക്കെ എല്ലാവരും ചേർന്ന് ഉല്ലാസയാത്രകൾക്കും പോകും. സ്വാമിജി ശിഷ്യർക്കായി പാചകം ചെയ്തു കൊടുക്കാറുണ്ട്. ശിഷ്യന്മാർ പറയും, സ്വാമിജി പാചകം ചെയ്താൽ ശേഷം കഴുകാൻ വളരെയധികം പാത്രങ്ങളുണ്ടാകും. മാത്രമല്ല, അദ്ദേഹം ഇന്ത്യൻ മസാലകൾ കിടിലൻ അളവിൽ ഉപയോഗിക്കും. വായ പൊള്ളിച്ചാലും സ്വാമിജി വെച്ചുതരുന്ന ഭക്ഷണമല്ലേ, ശിഷ്യർ സ്നേഹത്തോടെ തന്നെ ഭക്ഷിക്കും. അളവറ്റ ആധ്യാത്മിക ശക്തിയുടെ ഉറവിടമായിരുന്നു സ്വാമിജി. സ്വന്തം ശിഷ്യന്മാരിൽ അദ്ദേഹത്തിന് വളരെയേറെ സ്വാധീനമുണ്ടായിരുന്നു. അവരിൽ രണ്ടുപേർ ആയുഷ്കാലം മുഴുവൻ സ്വാമിജിയെ സേവിക്കുന്നതിൽ നിരതരായിരുന്നു. അതിലൊരാൾ സിസ്റ്റർ കിസ്റ്റീനായിരുന്നു. ദീർഘകാലം അവർ ഇന്ത്യയിൽ സേവനമനുഷ്ഠിച്ചു. രണ്ടാമത്തെയാളുടെ പേർ ജെ ജെ ഗുഡ്വിൻ എന്നായിരുന്നു. സ്വാമിജിയുടെ പ്രഭാഷണങ്ങളെല്ലാം അദ്ദേഹം കുറിച്ചുവെക്കുക പതിവായിരുന്നു. സ്വാമിജിയോടൊപ്പം അദ്ദേഹം ഇന്ത്യയിലേക്കും വന്നു.
ഇന്ത്യയിൽ വെച്ച് നന്നേ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം മരണമടഞ്ഞു. സ്വാമി വിവേകാനന്ദന്റെ പൈതൃകം സംരക്ഷിക്കുന്നതിന് ഗുഡ്വിന്റെ പ്രവർത്തനങ്ങൾ അനിവാര്യമാണെന്ന് കണക്കാക്കപ്പെടുന്നു. വിവേകാനന്ദന്റെ പഠിപ്പിക്കലുകളുടെ അനശ്വരതയ്ക്കും ആഗോള പ്രശസ്തിക്കും അദ്ദേഹത്തിന്റെ സംഭാവന നിർണായകമാണെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. മറ്റൊരു ശിഷ്യയായിരുന്ന മിസ് വാൾഡോ സ്വാമിജി തൗസൻഡ് ഐലൻഡ് പാർക്കിൽ വെച്ച് ചെയ്ത പ്രഭാഷണങ്ങളെല്ലാം എഴുതിവെക്കുകയുണ്ടായി. ഇതെല്ലാം കൂടി ഇൻസ്പയർഡ് ടോക്സ്, അമൃതഭാഷണങ്ങൾ എന്ന പേരിൽ പിന്നീടൊരു പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. സന്യാസിഗീതം എന്ന കവിത സ്വാമിജി രചിച്ചത് ഈ അവസരത്തിലാണ്. തൗസൻഡ് ഐലൻഡ്സിനു ശേഷം സ്വാമിജി ഇംഗ്ലണ്ടിൽ രണ്ടു മാസം താമസിച്ചു. പിന്നീട് ന്യൂയോർക്കിലേക്ക് മടങ്ങി. തന്റെ ധാർമ്മിക ആത്മീയ പ്രവർത്തനങ്ങൾ തുടർന്നു. ജ്ഞാനയോഗം, രാജയോഗം, കർമ്മയോഗം ഈ മൂന്ന് മഹാഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിച്ചത് അന്നേ അമേരിക്കയിൽ വൻ സ്വാധീനം ചെലുത്തി. ആത്മീയ ഗുരുവായി സ്വാമിജിയുടെ പേര് അമേരിക്ക മുഴുവൻ പ്രചരിച്ചു. സ്വാമിജിയുടെ സ്വപ്നം: കിഴക്കും പടിഞ്ഞാറും തമ്മിൽ ഒരു ആത്മീയ സാംസ്കാരിക പാലം. ഇന്ത്യൻ സന്യാസിമാർ പാശ്ചാത്യ ലോകത്ത് aatmeeyata പഠിപ്പിക്കണം. പാശ്ചാത്യ വിദ്യാർത്ഥികർ ഇന്ത്യയിൽ വന്ന് ശാസ്ത്രവും സംഘടനാ മാർഗങ്ങളും പഠിക്കണം. സർവലോക സൗഹൃദവും സഹകരണവും അദ്ദേഹത്തിന്റെ ഉദ്ദേശമാകുന്നു. എന്നാൽ തുടർച്ചയായ യാത്രകളും വിശ്രമമില്ലാത്ത പ്രസംഗങ്ങളും വർഷങ്ങളോളം തുടർന്ന അധ്വാനവും സ്വാമിജിയുടെ ശരീരം ക്ഷീണിച്ചു. ശക്തനായ ദേഹവും മനസ്സും ഉണ്ടായിരുന്നാലും ലക്ഷക്കണക്കിന് ജനങ്ങൾക്കു വേണ്ടി തന്നെ സമർപ്പിച്ച ജീവിതം അദ്ദേഹത്തെ ദേഹപരമായി തളർത്തുകയായിരുന്നു.